ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മോള് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്നറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ മോളിന്ന് ക്ലാസ്സുള്ള ദിവസം നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അവൾ ആകെ അവശ നിലയിലായി വരുന്നതാണ് കേട്ടോ. നോക്കുമ്പോൾ ആൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്ത് വലിയ കുഴപ്പമൊന്നും ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? ഏ നോമ്പ് മുറിച്ചാ? വെള്ളം കുടിച്ചാ? ആ ഇല്ലാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആള് നല്ല ഹാപ്പിയാണ്. ഗൈസ്, ഇന്ന് നമ്മൾ പൂരി മുട്ടക്കറി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മസാല ഇടും. ആ ടൈമിൽ ഞാനിതാ ഇവിടെ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കോരി എടുക്കട്ടെ. അപ്പം നമ്മളിന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂരിക്ക് വേണ്ടി നമ്മൾ ഉണ്ട പിടിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പ്രസ്സിലിട്ട് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഭൂരിക്ക് വേണ്ടിയിട്ട് ഇത്രയും പരത്തി എടുത്തു കേട്ടോ. ഇനി നമുക്ക് പരത്താനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പരത്തി എടുക്കട്ടെ. നമ്മൾ പഴംപൊരിയൊക്കെ പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഭൂരി ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന്
നമ്മൾ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
ഗായ്സ്, നമ്മുടെ ഭൂരി ഇതാ നന്നായി പൊളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പൊ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുക്കട്ടെ. ഇന്ന് മോൾക്ക് നോമ്പുള്ള ദിവസം കൂടിയല്ലേ, അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടാണ് കേട്ടോ ഭൂരിയൊക്കെ ഉണ്ടാക്കുക. അവൾക്ക് ഭൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ കാണിക്കാം വീഡിയോയില്. അപ്പൊ നമ്മള് നമ്മുടെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയതും നമ്മുടെ വലിയ ജീരകവും ഉള്ളിയും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ തേങ്ങ നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ മുട്ടക്കറിക്കുള്ള തേങ്ങയൊക്കെ നമുക്ക് ഇതിലേക്ക് അരച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. നമുക്കിനി ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് കുറച്ച് ഒഴിക്കാം കേട്ടോ. പതച്ച് വരാനാട്ടോ പാടുള്ളൂ, തിളയ്ക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഇങ്ങനെ പതച്ച് വരുന്നുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയിലേക്കുള്ള ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ചും കൂടി നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. കുറച്ചൊന്ന് കുറുകി കറി നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു പിസ്താ ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൾക്ക് മോളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ പിസ്താ ഷേക്ക്. അപ്പോൾ അവളിന്ന് നോമ്പ് എടുത്തതും കൂടി അല്ലേ. അപ്പം ഇന്നൊരു പിസ്താ ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ബനാനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കേട്ടോ അടി നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രൂപത്തിൽ നമ്മൾ ഷേക്ക് റെഡിയായി. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനായ ടൈമിൽ നമ്മൾ ടേബിളിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ ഭൂരിയാണ് ഉണ്ടാക്കിയത്. ഭൂരിയും നമ്മുടെ മുട്ടക്കറിയും പിന്നെ നമ്മുടെ ഫലാഫലും പിന്നെ ഫ്രൂട്ട്സ് പിന്നെ നമ്മുടെ പിസ്ത ഷേക്ക്, നന്നാരി സർബത്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.
ഉമ്മച്ചിയുടെ ഷേക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പിസ്ത ഷേക്ക് സൂപ്പറാ? ഫുള്ളും കുടിച്ചോ?